ഹലോ, ഗുഡ് ഈവനിങ്. എമർജൻസിനായിരുന്നേ. അമ്പത്തിരണ്ട് പൂജ്യം ആറിലോട്ടൊരു പേഷ്യൻ്റുണ്ട്, ഡോക്ടർ വിക്കിയുടെ പേഷ്യൻ്റ് ഉണ്ടായതാണ്. ആ, വേറെ പ്രത്യേകിച്ച് അറേഞ്ച് ചെയ്യാനൊന്നുമില്ല.
അൽഫോൺസ് ഇരിക്കുന്നുണ്ടോ?
അതൊക്കെ കഴിഞ്ഞേക്കുന്നത് എക്സ്റേയും ചെയ്യാനൊക്കെ കഴിഞ്ഞേക്കുന്നത്. ഓക്കെ.
എന്നാ പറ്റി എന്നെ പുത്രനാ? എന്നാ പുത്രൻ, എന്നാ പറ്റി? ഏ, വീണോ? അൽഫോൺസിന് വീണിട്ട് ഷോൾഡർ പൊട്ടി. എൻ്റെ എൻ്റെ അൽഫോൺസിന് മുന്നേ ഒന്ന് ഒന്ന് രണ്ടാഴ്ച ഈ അവസ്ഥയിൽ കിടക്കണം. അത് അൽഫോൺസ് തരണ്ട കേട്ടോ. പ്ലാസ്റ്റർ ഇട്ടിട്ട് കയ്യേലും വെച്ചു. എന്ത് ചെയ്യാം അൽഫോൺസ്? വീണോ? ചെറിയ ചെറിയ പരുവുണ്ട് ഇവിടെ. ഒന്നും പറ്റിയില്ല കേട്ടോ. അൽഫോൺസ് ചേച്ചിയും ചേട്ടന്മാരും സ്കൂളിൽ നിന്ന് ഇറങ്ങിയപ്പം അല്ലേ, സ്കൂൾ ബസ് വന്ന് ഓടിയാണോ? അമ്മ അമ്മയെ കാണിക്കണ്ടേ? അമ്മയെ കാണിക്കണ്ടേ? അമ്മയെ കാണിക്കണ്ടേ? അമ്മ എന്ത്? അമ്മ എന്ത്? അമ്മയെ വിളിക്കണ്ടേ നമുക്ക്? അമ്മയെ വിളിക്കണോ? അമ്മ എന്ത് വിളിക്കണോ? അമ്മ വിളിക്കണ്ടേ? ഏ, അൽഫോൺസ് ഒന്നും പറയാത്തത്? അൽഫോൺസ് ഒന്നും അനങ്ങാൻ പറ്റില്ല. എന്തോ ബാക്കിലുള്ള സംഭവം അയക്കാൻ പറ്റിയില്ല. അൽഫോൺസ്, അൽഫോൺസേ എന്ത് ചെയ്യടാ? ഏ, പാലാ അൽഫോൺസേ, പാലാ മെഡിസിറ്റിയിലാണോ? മത്സര മെഡിസിറ്റിയിലാണോ? എന്നെ പറ്റില്ല ചക്കര.
Old,
ഏ ഏ ഏ ഏ എന്താ പറ്റി?
old, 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 old,
ഏ ഏ ഏ അയ്യോ,
old.
ഇത് ശാന്തനായ നില എന്നെ എന്തായാലും എത്ര പേർ കരഞ്ഞാനേ പാവം. ഒന്നും പറ്റിയില്ല കേട്ടോ, ഒന്നും പറ്റിയില്ല. പാവക്കോളം കേട്ടോ, പാവക്കോളം കേട്ടോ.
ചിരിച്ച് ചിരിച്ച്.
ഒരു മെഡിസിനും കൂടി ഇട്ട് കഴിയുമ്പോൾ നമുക്ക് വീട്ടിൽ വിട്ടേക്കാം. ഏ
ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് പിള്ളേർക്ക് കൂടെ ഫ്ലാഷ് ഒന്ന് ചെയ്തു.
ആണോ? എന്റെ ദൈവമേ.
വന്നിട്ടില്ല.
അമ്മയോട് ടാറ്റ പറഞ്ഞു. ഒന്ന് ചിരിച്ച് കാണിച്ചേ അമ്മ.
ഇല്ല, ഒരു സമയം കളയാനായിട്ട്.
ചിരിച്ച് ടാറ്റ പറഞ്ഞു. ടാറ്റ പറയടാ. അയ്യോ ആഞ്ഞോടാ.
മുടിയും
ഉറങ്ങണ്ട, വീട്ടിൽ പോയില്ലേ? വീട്ടിൽ പോയി ഉറങ്ങണ്ടേ?
മുടിയും ചിലപ്പോ
ഏ നീ സൂക്ഷിച്ചിറങ്ങണം കേട്ടോ, ഓടിച്ചാടരുത് കേട്ടോ.
വീടെവിടെയാണോ?
എറണാകുളം.
അപ്പൊ ദിവസവും നിങ്ങൾ പോയി വരുവാണോ? ഉണ്ടായിരിക്കുമല്ലോ.
അല്ലല്ല, പുള്ളി ഇവിടെ എങ്ങാണ്ട് ഇവിടെ എങ്ങാണ്ട് സ്റ്റേ
ഓൺ കോൾ ഉള്ള ദിവസം, ഓൺ കോൾ ഉള്ള ദിവസം അവിടെ സ്റ്റേ ചെയ്യാൻ തോന്നുന്നു.
നീ
ചെയ്യുന്നുണ്ടല്ലോ.
ആ,
സൂക്ഷിച്ച്, എൻ്റെ അൽഫോൻസ് തന്നെ സൂക്ഷിച്ച് നടക്കുന്ന വ്യക്തി, എനിക്കറിയാം. എന്ത് പറ്റിയെന്ന് മുത്ത് വീണത്?
ഇവിടെ കൊച്ചുണ്ട്, വൈഫുണ്ട്. പക്ഷെ സനീഷ് പറഞ്ഞു നമുക്ക് വാങ്ങിച്ചു
എന്താ എന്ത് പറ്റിയെന്ന് മുത്ത് വീണത്? ഏ ഏ
മുടികളയാനുള്ള
ഇതാ
ഡോക്ടർ ഡോക്ടർ
ഇ സി എച്ച് എസ് ആണ് വെച്ചല്ലേ? എക്സ് മിലിറ്ററിന്റെ വൈഫാണോ? ആ, കൊച്ചു ഡിസ്ചാർജ്. കൊച്ചിന് മെഡിസിൻ കിട്ടാറില്ല.
അൽഫോൻസേ ചേട്ടൻ
നിലവിലാണ് അമ്മയ്ക്ക് ഏത് ഡോക്ടർ?
എല്ലാം വെച്ച് കിട്ടിയല്ലേ?
ആ, അമ്മയ്ക്ക്
ഓ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വീണ ജസ്റ്റ്
റീസോ?
അല്ല,
ഓടിയതാണോ?
പിള്ളേ ചേട്ടന്മാരും ചേച്ചിമാരും വന്നപ്പോൾ സ്കൂൾ
ഇവിടെ
ആ,
വണ്ടി വന്നപ്പോൾ ആ സന്തോഷത്തോടെ ഓടിച്ചെന്നതാ ചാടി.
ഫ്യൂണറൽ സ്കെഡുണ്ട്.
ഉദ്ദേശിച്ച ആ സാധനം തന്നെയാണ്.
എന്താ പൊന്നു പാവം.
അനങ്ങിയിരിക്കണോ?
ആ കൈയുടെ അവിടെ ഷോൾഡറിൻ്റെ അവിടെ സ്ട്രക്ചറായി. ഫുൾ ടൈം റെസ്റ്റായി. എൻ്റെ പൊന്നു മോനെ, ഒരിടത്തും കൊണ്ടുപോകാനും പറ്റില്ല. എന്ത് ചെയ്യും?
ഹലോ, ഗുഡ് ഈവനിങ്. എമർജൻസിനായിരുന്നേ. അമ്പത്തിരണ്ട് പൂജ്യം ആറിലോട്ടൊരു പേഷ്യൻ്റ് ഉണ്ട്, ഡോക്ടർ റിക്കിയുടെ കേസിനുള്ളതാണ്. ആ, വേറെ പ്രത്യേകിച്ച് അറേഞ്ച് ചെയ്യാനൊന്നുമില്ല.
അൽഫോൻസ് ഇരിക്കുന്നുണ്ടോ?
അതൊക്കെ കഴിഞ്ഞേക്കുന്ന എക്സ്റേയും ഡി എ പാനലൊക്കെ കഴിഞ്ഞേക്കുന്നത്. ഓക്കെ, നാട്ടിൽ നിന്നുള്ളതായിരിക്കുമോ? N B O from six A M onwards.
Alphonse ഇരിക്കാനോ?
Twenty minutes.
Alphonse ഇരിക്കാനോ?
ഏ
ഉച്ച ഉച്ച കാലിലോട്ട് ചെയ്യുന്ന കേസായിരിക്കും. എം പി ഒക്കെ ആർമി.
അൽഫോൺസിൻ്റെ കൈ ഒടിഞ്ഞിട്ടുണ്ടോ? എന്നാ സന്തോഷമായിരിക്കുന്നത്.
ഈ അമ്മച്ചിക്ക് നമ്മൾ ആന്റിബയോട്ടിക് ഒന്നും കൊടുത്തില്ലല്ലോ.
അതാണ് അൽഫോൺസ് അല്ലേ അൽഫോൺസ്?
ഈ അമ്മച്ചിക്ക് ആന്റിബയോട്ടിക്സും കൊടുത്തില്ല, കാരണം എക്സ്റ്റേണൽ ഇഞ്ചുറീസും കാര്യങ്ങളൊന്നും ഇല്ല അമ്മച്ചിക്ക്.
അതാണ് അൽഫോൺസ്.
ആന്റിബയോട്ടിക് കൊടുത്തില്ല.
അയ്യോ, കരച്ചിൽ വരുന്നുണ്ടോ?
മിക്കവാറും ഇതിനു മുമ്പായിട്ട് എന്തായാലും ഒന്ന് രണ്ട് ഡോസ് കൊടുക്കുമായിരിക്കും സർജറിക്ക് മുമ്പായിട്ട്.
പ്രപഞ്ചം വരുന്നുണ്ടോ? ഇപ്പം വരും, ഇപ്പം വരും, ഇപ്പം വരും. ഏ അസുഖം വന്നാലും വീണാലും ഞാൻ സന്തോഷത്തോടിരിക്കണം അല്ലേ? അത്ര ഉള്ളതേ. എന്താ എന്താ ഏ വേണ്ടേ? ഏ പാവം എൻ്റെ കൊച്ചു, എന്ത് പറ്റി? മാറിക്കോണം കേട്ടോ. താത്ത പറഞ്ഞു, താത്ത പറഞ്ഞു, അമ്മയുടെ താത്ത പറയാം. അമ്മയുടെ താത്ത താത്ത പറയാൻ പറ്റുമോ? ഒരു കയ്യേ ഉള്ളൂ, മറ്റേ കൈ ബന്ധിസ്ഥമായി. താത്ത പറഞ്ഞു, താത്ത പറയാമോ? പറയണോ ചക്കരെ? താത്ത താത്ത താത്ത.
ഏ കൊച്ചിന്റെ അമ്മ ഇവിടെ ഇല്ലേ?
ഇല്ല,
പുറത്താണോ? എവിടെയാ?
ഇസ്രായേൽ, ഇസ്രായേൽ, ജെറുസലേം.
എന്താ?
ചെക്കനെ പിന്നെ ജലദോഷം തന്നെയുള്ള ജലദോഷം.